വളരെ കൂടുതൽ ദാരിദ്ര്യത്തിൽ ഇഴഞ്ഞു നീങ്ങിയിരുന്ന ഈ നാട്ടിൽ ഇവിടുത്തെ മൊത്തം ജനതയെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കിയ ഒരു കാലഘട്ടമായിരുന്നു തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ. അന്ന് സൗദി അറേബ്യയിൽ, പ്രത്യേകിച്ചും നമ്മുടെ ഈ പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ സൗദി അറേബ്യയിലേക്ക് ഹജ്ജിനും ഉംറക്കുമായി പോയി അവിടെ ജോലി കണ്ടെത്തി അവിടെ നിന്ന് ജീവിച്ച് അങ്ങനെ അവിടെ പല ദുരനുഭവങ്ങളും സംഭവിച്ചു. കാരണം അനധികൃതമായി ജോലി ചെയ്യാനും നിൽക്കാനും താമസിക്കാനും അന്ന് ഉണ്ടായിരുന്നില്ല. എങ്കിലും ഗവൺമെൻറ്റിൻ്റെ ആ ഒരു അനു അനുകൂല നയം പ്രത്യേകിച്ചും നമ്മുടെ കേരളക്കാരുടെ ഉണ്ടായതുകൊണ്ട് നമ്മുടെ നാട് രക്ഷപ്പെട്ടു, നമ്മുടെ നാട്ടുകാർ രക്ഷപ്പെട്ടു, നമ്മുടെ ജീവിതം മെച്ചപ്പെട്ടു. അങ്ങനെ ഏതാനും വർഷങ്ങൾ കുറേ ആൾക്കാർ അവിടെ ജീവിതം കണ്ടെത്തി. അതിൽ തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഞങ്ങൾ ഏഴ് പേര് ഇവിടുന്ന് ഒന്നിച്ച് ഹജ്ജിന് കെട്ടി. ഞാനും ടിപ്പുവിൻ്റെ മഴമാലിയും ഒന്നിച്ച് ഹജ്ജിന് കെട്ടി. കാപ്പുങ്ങല സീസ്, പന്തലാൻ അബ്ദു, പിന്നെ കരുവാരക്കോടൻ ആലി, പിന്നെ ഒരു തത്തമ്പള്ളി മുഹമ്മദാക്ക മുതൽ ഞങ്ങൾ ഏഴ് പേര് ഒന്നിച്ചാണ് ഹജ്ജിന് ഇവിടുന്ന് പോയി കെട്ടി ഹജ്ജിന് പുറപ്പെട്ടത്. ഹജ്ജിന് പുറപ്പെട്ട അവിടെ അതിലൊക്കെ ഒരുപാട് സംഭവങ്ങളും ഒരുപാട് അനുഭവങ്ങളും അന്ന് ബേജാറായിരുന്നു. സന്തോഷത്തോടെയുള്ളൊരു പോക്കായിരുന്നില്ല. കാരണം ഇവിടെ നിന്നൊക്കെ കടം വാങ്ങി കെട്ടി ഉണ്ടാക്കി അങ്ങനെ പോകുന്നതാണ്. അങ്ങനെ ഞാൻ ഫസ്റ്റ് ക്ലാസ്സിനും കെട്ടി രണ്ടായിരത്തഞ്ഞൂറ് റുപ്യ, മയമാലി എൻ്റെ കെയർ ഓഫിൽ ആയിരത്തഞ്ഞൂറിന് സെക്കൻഡ് ക്ലാസ്സിനും. അന്നത്തെ കപ്പൽ ചാർജ് അതാണ്. ഒരു ചാ ഒരു വൺ ക്ലാസ്സിന് ആയിരത്തഞ്ഞൂറ് റുപ്യ, പിന്നെ ഫസ്റ്റ് ക്ലാസ്സിന് രണ്ടായിരം റുപ്യ. അന്ന് ഇന്ന് നമുക്കതൊരു വളരെ നിസ്സാരമായി തോന്നാമെങ്കിലും അന്ന് അതിൻ്റെ വാല്യൂ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് പോയി നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാരൊക്കെ കുടുംബങ്ങളൊക്കെ കൂടി യാത്ര അയച്ച കാരണം അതുവരെ ഇല്ലാത്തൊരു സംഭവങ്ങളാണ് അതൊക്കെ. അങ്ങനെ ഞങ്ങൾ പോയി ബോംബെയിലെത്തി, ട്രെയിൻ മാർഗം ബോംബെയിലെത്തി. ബോംബെയിൽ നിന്ന് കപ്പൽ കയറി രാത്രി പത്ത് മണിക്ക് കപ്പൽ പുറപ്പെട്ടു. ആ കപ്പൽ പുറപ്പെടുമ്പോൾ തന്നെ നമ്മളൊക്കെ കുറേയൊക്കെ സന്തോഷം, അപ്പോൾ സന്തോഷം തോന്നിയൊക്കെ, കാരണം അങ്ങനെയാണല്ലോ. പുറപ്പെട്ട് പിറ്റേന്ന് നേരം വെളുരുമ്പോഴാണ് കടലിൻ്റെ ആ വീര്യം ഞങ്ങൾക്ക് മനസ്സിലായത്. അങ്ങനെ നോക്കി ഒന്നും അപ്പുറം ഇപ്പുറം ഒന്നും കാണുന്നില്ല, വെറും ആകാശ നീലിമ, അടിയിൽ വെള്ളം, ഇങ്ങനെയൊക്കെയായി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളൊക്കെ സംസ അങ്ങനെ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പിറ്റേന്ന് രാവിലെ ഞങ്ങളൊരു അത്ഭുതമായ രൂപം, കാരണം ഏതാനും പക്ഷികൾ കടലിൽ കൂടി ഓടിക്കൊണ്ടിരിക്കണം. അപ്പം ഇങ്ങനെ മനസ്സുകൊണ്ട് ആകെ ചിന്തിച്ചു, ഈ കടലിൽ എങ്ങനെയാണ് ഈ പക്ഷികൾ വന്നതെന്ന്. അങ്ങനെ ഈ പക്ഷികൾ പിന്നെ കപ്പലിൽ വന്നിരിക്കും, കപ്പലിൽ നിന്ന് പിന്നെയും പുറത്തേക്ക് പാറി വെള്ളത്തിൽ കൂടി അങ്ങനെ മേലെ കൂടി അങ്ങനെ. അപ്പം മനസ്സിലായത് ആ കപ്പലിൻ്റെ മുകളിൽ ഞങ്ങൾ ബോംബെയിൽ നിന്നും കയറിപ്പറ്റിയ ഈ പക്ഷികളാണിത്. അവർക്ക് മറ്റെവിടെയും പോകാൻ തരല്ല, പാറി അങ്ങനെയാണ് പോകും, പിന്നെയും കപ്പലിലേക്ക് വരും, പിന്നെയും പാറിക്കും. അങ്ങനെ അവർ അന്തം വിട്ടിങ്ങനെ പാറുകയാണ്. അപ്പോൾ ഞങ്ങൾക്കും അത് വലിയ നല്ലൊരു കാഴ്ചയായി. അങ്ങനെ പോയി അങ്ങനെ കുറേ പോയി ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഒരാൾ കപ്പലിൽ വെച്ച് മരിച്ചു. ആ മരണത്തിൻ്റെ മൃതദേഹം ഒരു ക പിന്നെ ഇതിൽ ഒരു കട്ടിയിൽ അങ്ങനെ വെച്ചിട്ട് വെള്ളത്തിൽ ഒഴുക്കി, അതൊക്കെ കാണേണ്ട കാഴ്ചയായിരുന്നു. അങ്ങനെ പോയി പിന്നെ ഒരു ആറ് ദിവസം കഴിഞ്ഞപ്പോൾ കപ്പൽ യമൻ കടപ്പുറത്ത് അവിടെ ലാൻഡ് ചെയ്തു. ഏതാനും മണിക്കൂറുകൾ കപ്പലിന് അവർ കപ്പലിൽ എണ്ണ അടിച്ച് എന്തൊക്കെയാണ് അങ്ങനെ കഴിഞ്ഞ് ജിദ്ദയിലിറങ്ങി. ജിദ്ദയിൽ കപ്പൽ ഇറങ്ങുമ്പോൾ അവിടെയും ഇതുപോലെ ഒരു സംഭവം. കാരണം ഞങ്ങൾ ഏഴുപേരുടെ യാത്രയിൽ ബോംബെയിൽ നിന്ന് വെട്ടത്തുക്കാരൻ ഒരാളാളെ പേര് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാം. അങ്ങനെ അയാൾ കള്ളത്തരത്തിൽ, അതായത് പാസ്പോർട്ടും വിസയും രേഖയും ഒന്നുമില്ലാതെ കപ്പലിൽ കയറിക്കൂടിയിരുന്നു. അയാളെ കപ്പലിൽ കയറിക്കൂടി ഞങ്ങളടുത്ത് അങ്ങനെയായി. കപ്പലിൽ നിന്ന് ഇറങ്ങുമ്പോൾ കപ്പലിൻ്റെ ഇറങ്ങുന്ന ഈ കോണി വെച്ച് അവിടെ പോലീസുകാരൻ അങ്ങനെ പാസ്പോർട്ട് ഉള്ളു മറിച്ച് നോക്കി വേറെ ഒന്നുമില്ല. നമ്മൾ ഇറങ്ങുന്ന ഓരോരുത്തരും കയ്യിൽ പാസ്പോർട്ട് കാണിക്കണം, ഓക്കെ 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 എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇറക്കി വിടുകയാണ്. അതിനിടയിൽ ഈ പാസ്പോർട്ടില്ലാത്ത ഈ സഹോദരൻ ഞങ്ങളുടെ ഇടയിലുണ്ട്. അങ്ങനെ തത്തമ്പള്ളി അമ്മാക്ക് അയാളെ പാസ്പോർട്ടും കാണിച്ചിട്ട് ആദ്യമായിട്ട് കോണിപ്പടി ഇറങ്ങി. രണ്ടാമത്തെ പടിയിൽ നിന്ന് ഈ പാസ്പോർട്ട് പെട്ടെന്ന് ചെറിയൊരു ബാഗിൽ വെച്ചിട്ട് ഈ മഹമ്മദാക്ക ആ പാസ്പോർട്ട് ഇങ്ങോട്ട് മേലേക്ക് തന്നു. ആ ബാഗ്, ആ ബാഗിൽ അദ്ദേഹത്തിൻ്റെ മഹമ്മദാക്കാൻ്റെ പാസ്പോർട്ട് ആ ബാഗിലുണ്ട്. ആ ബാഗ് ഈ പാസ്പോർട്ടില്ലാത്ത ആൾ അവൻ ആ ബാഗ് കയ്യിൽ വെച്ചിട്ട് ആ പാസ്പോർട്ട് എടുത്തിട്ട് ആ പാസ്പോർട്ട് കാണിച്ചിട്ട് അവന് ഇറങ്ങി. അതൊരു സംഭവമായിരുന്നു. ഞങ്ങളൊക്കെ ബേജാറായിരുന്നു എന്താ സംഭവിക്കാന്ന്. ഒന്നും സംഭവിക്കാതെ ഇറങ്ങിപ്പോയി. ഞങ്ങളൊക്കെ സീതാ വഴിയിലൂടെ നടന്നു. അവൻ ഈ കപ്പലിൻ്റെ ഇറങ്ങിയ ആ ഫ്ലാറ്റിലൂടെ അങ്ങനെ നീണ്ടുപോയി. ഏതായാലും പുറത്തിറങ്ങി. പിന്നെ അന്ന് വൈകുന്നേരത്തെ ഞങ്ങളടുത്ത് വന്നു. അങ്ങനെ ഒരു സംഭവം. അങ്ങനെ പിന്നെ പിന്നെ ഞങ്ങൾ അങ്ങനെ എല്ലാവരും ജിദ്ദയിൽ പോയി. ജിദ്ദയിൽ പോയി അങ്ങനെ റൂം കിട്ടി. അങ്ങനെ പിന്നത്തെ പിന്നെ ഹജ്ജൊക്കെ കഴിഞ്ഞ് ഹജ്ജൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ജോലിയായിരുന്നു ഞങ്ങൾക്ക് വിഷയം. അങ്ങനെ പലരും പല രൂപത്തിലും ജോലി അന്വേഷിച്ചു, എല്ലായിടത്തും പോയി. ഭാഷ അറിയില്ല, ഒന്നും അറിയില്ല. വെറും ഷുഗൽഫി എന്നൊരു അറബി പദം കൊണ്ട് ഞങ്ങളങ്ങനെ എല്ലാ ഓഫീസുകളിലും എല്ലാ ഭാഗങ്ങളിലും എല്ലാ കമ്പനികളിലും കയറി ഇറങ്ങി, മറ്റൊന്നും അറിയില്ല. അങ്ങനെ അറബികൾ ചെല്ലുമ്പോൾ നല്ല സ്വീകരണമാണ്. അതാണ് അവിടുത്തെ അറബികളുടെ പ്രത്യേകത. കാരണം സലാം പറഞ്ഞാൽ ഉടനെ നമ്മളെ ഇരിക്കാൻ പറയും. ഇരിക്കാൻ പറഞ്ഞാൽ അവരങ്ങനെ സംസാരിക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങൾ ചോദിക്കും ഷൊൽഫി. അപ്പോൾ ചിലയിടത്ത് ഞാൻ ഒരിടത്ത് ചെന്നപ്പോൾ ഇങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഷൊൽഫി എന്ന് പറഞ്ഞപ്പോൾ അവർ തലയാട്ടി. അങ്ങനെ പിന്നെ എന്തൊക്കെയോ ഞങ്ങളോട് ചോദിച്ചു, പക്ഷേ ഞങ്ങൾക്ക് മറുപടി പറയാൻ പറ്റിയില്ല. അങ്ങനെ അയാൾ ഫോൺ എടുത്തിട്ട് ഫോൺ ചെയ്തു. അപ്പം കുറച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞേക്ക് ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് ഒരാളാണ് മനസ്സിലായത്. അയാൾ വന്ന് ഫോണ് എടുത്തപ്പോൾ അയാളോട് ഞങ്ങളെ പോകാൻ പറഞ്ഞു. ഈ കമ്പനിയുടെ മുതലാളി അറബി ഞങ്ങളോട് അയാളോട് പോകാൻ പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ അയാളോട് പോയി. ഞങ്ങൾ സന്തോഷിച്ച് ജോലി കിട്ടിയാണല്ലോ. അറബി അങ്ങനെ അയാളെ കൂടെ പോയിട്ട് കുറച്ചപ്പുറത്തൊരു വർക്ക്ഷോപ്പാണ്. ആ വർക്ക്ഷോപ്പിൽ അയാൾ വെൽഡിങ് മെഷീൻ ഓൺ ചെയ്തു. ഈ വെൽഡിങ് മെഷീൻ ഓൺ ചെയ്തിട്ട് ഞങ്ങളെ കയ്യിൽ തന്നു. അപ്പോൾ അപ്പോഴാണ് ഞങ്ങൾക്ക് ജോലി ഇതാണെന്ന് മനസ്സിലായത്. ഞങ്ങളെല്ലാവരും വളരെ, അതായത് തമാശ രൂപത്തിൽ ഞങ്ങൾ ഇറങ്ങി നടന്നു. വെച്ചാൽ വെച്ചാൽ അന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ജോലിയും അറിയാത്ത, വെറും നമ്മളെ ഈ നാടൻ പണി പോലും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ പോയതാണ് നമ്മളൊക്കെ. ചുരുക്കത്തിൽ അങ്ങനെ പല ഭാഗങ്ങളിലും ജോലിയൊക്കെ അന്നേരമൊക്കെ കിട്ടി. ഞാൻ, ലത്തീഫാജി, കെ പി മുഹമ്മദ് അലി, പന്തലാൻ അദ്വാജി, ഞങ്ങൾക്കൊരു ബിൽഡിങ്ങിൻ്റെ ഒരു ചെയോട കമ്പനി എന്ന് പറയും, ഒരു ജപ്പാൻ കമ്പനിയാണ്. ആ കമ്പനിക്ക് വലിയ വലിയ ഫ്ലാറ്റുകൾ ഉണ്ടാക്കണം. അതിൻ്റെ മുകളിൽ ദാറ് മെഷീൻ കൊണ്ട് മറ്റേ കോൺക്രീറ്റ് ഇറക്കുന്നുണ്ട്. ആ കോൺക്രീറ്റിൽ പരത്തുക, കൈക്കോട്ട് കൊണ്ട് ആ കര അങ്ങനെ പരത്തുക പരത്തുക പരത്തുക, അങ്ങനെ പണിയാണ്. ചുരുക്കി പറഞ്ഞാൽ ഞങ്ങൾക്ക് ആ പണിയൊക്കെ അന്ന് സന്തോഷം ചെയ്തിട്ടുണ്ട്. രണ്ടര റുപ്യാണ് അന്ന് ഞങ്ങൾക്ക് രണ്ടര റിയാൽ കിട്ടുന്നത് കൂലിയായിട്ട് ഒരു ദിവസം പണിയെടുത്താൽ. അങ്ങനെ ഒക്കെ കഴിഞ്ഞ് പോയി ഏതാനും മാസങ്ങൾ പിന്നെ ഓരോരുത്തരും വ്യത്യസ്ത രൂപത്തിൽ വ്യത്യസ്ത മേഖലകളിൽ എന്തെങ്കിലുമൊക്കെ പോയി പണി കണ്ടുപിടിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ സമയത്ത് രണ്ടര വർഷം നമ്മളതൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ പോലീസ് വളരെ ശക്തമായ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ വന്ന് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ടിങ്ങനെ തോന്നി. ചിലരൊക്കെ പല ഭാഗങ്ങളിലും പോയി, ജിദ്ദയിൽ നിന്ന് പോയി മക്കത്ത് പോയി, ചിലർ മദീന ഭാഗത്തേക്ക് പോയി, അങ്ങനെ അവിടങ്ങളിലൊക്കെ പല. അപ്പോഴൊക്കെ വീണ്ടും ആൾക്കാർ വന്നു. അപ്പോൾ ഈ അതായത് സൗദി അറേബ്യയെ അറിയപ്പെടാൻ തുടങ്ങി. അവിടെ ജോലി ഉണ്ടെന്ന് അറിയപ്പെടാൻ തുടങ്ങി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെ കുറച്ച് രണ്ട് രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞേക്ക് തിരിച്ച് നാട്ടിലേക്ക് പോന്നു. നാട്ടിൽ പോന്ന് ഇവിടെ എത്തി. പിന്നെ അങ്ങനെ നിൽക്കുമ്പോൾ തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ രണ്ട് മൂന്ന് കൊല്ലം നാട്ടിൽ നിൽക്കുമ്പോൾ പിന്നെ ലത്തീഫ് ഹാജി ഒരു വിസ ആയിട്ട് വന്നു. ആ വിസ എനിക്ക് കിട്ടി. അങ്ങനെ തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ രണ്ടാമതും ഗൾഫിലേക്ക് പോയി. അങ്ങനെ തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ പിന്നെ തൊള്ളായിരത്തി എൺപത്തി തൊണ്ണൂറ്റി ഒമ്പത് വരെ പതിനഞ്ച് കൊല്ലത്തിന് പതിനാറ് കൊല്ലത്തോളം അവിടെ ജോലി ചെയ്തു. അൽഹംദുലില്ലാ. ആ ജോലിക്കിടയിൽ ഒരുപാട് സംഭവങ്ങൾ പല ഭാഗങ്ങളിലും തെണ്ടി തെരഞ്ഞു, ചിലയിടത്ത് ഹൈറാക്കി. അങ്ങനെ ഞാൻ ചെറിയൊരു കട ഇട്ടു. കട ഇട്ട് അത് കടയിൽ പിന്നെ ഞങ്ങൾ വേറെ മൂന്നാലാൾക്കാർ പാർട്ണർമാരായി കട കട വിപുലീകരിച്ചു. കുറച്ച് വലിയ റൂം കണ്ടെത്തി. ആ കട ഇതിൽ ഞങ്ങൾ നാല് പാർട്ട്ണർമാരെ പല രൂപത്തിലും പൈസ അറബിൻ്റെ സഹായം കൊണ്ട് ഞങ്ങൾക്ക് കമ്പനിയിൽ നിന്ന് ലോൺ തന്നു. അങ്ങനെ പല രൂപത്തിലുമായി കട വലിയ കട കെട്ടിപ്പൊക്കി. അങ്ങനെ ഇൻഷാ അള്ളാ കുറേയൊക്കെ മെച്ചപ്പെട്ട് വന്ന് അങ്ങനെ ഇരിക്കുമ്പോഴാണ് തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അങ്ങനെ നാട്ടിൽ വന്നപ്പോൾ എനിക്ക് ആർട്ടിൻ്റെ ഒരു വിഷയം വന്നു. ആർട്ട് വിഷയം വന്നാൽ പിന്നെ അവിടെ നിൽക്കാൻ പറ്റാത്ത മാനസികമായി തളർന്നു. തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പറ്റേ ജോലി മതിയാക്കി ഞാൻ തിരിച്ചു പോന്നു. പിന്നെ അതിൻ്റെ ശേഷം വർഷങ്ങൾക്ക് ശേഷം എൻ്റെ മകനാ പോയി അവിടെ കടയിലൊക്കെ നിന്നു. അത് വേറെ കാര്യങ്ങൾ. അങ്ങനെ പ്രവാസ ജീവിതത്തെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളെ നാടിൻ്റെ ദാരിദ്ര്യം, അതായത് കഞ്ഞിക്ക് വകയില്ലാത്തൊരു കാലത്ത് ജീവിച്ചിരുന്ന കേരളത്തെ സർവതോന്മുഖ പുരോഗതിയിലും, അങ്ങനെ പറയണം, സർവതോന്മുഖ പുരോഗതിയിലും കൊണ്ടെത്തിച്ചത് ഈ പ്രവാസി ജീവിതമാണ്. അവിടുന്നാണ് നമ്മളെ നാട് രക്ഷപ്പെട്ടത്. തന്നെയുമല്ല, അതിനുവേണ്ടി പ്രയത്നിച്ച ഒരുപാട് പണ്ഡിതന്മാരുണ്ട്, ഒരുപാട് നേതാക്കന്മാരുണ്ട്. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കത്തിന് ഇരുപത് ഇരുപത്തിരണ്ടോളം ഹജ്ജുകൾ ചെയ്ത് ആ നാടിനെ ഏറ്റവും അവിടുത്തെ രാജാക്കന്മാരുമായി ബന്ധമുള്ളൊരു വ്യക്തിയാണ്. അന്നത്തെ ഇബ്രാഹിം സുലൈമാൻ സേട്ടു റാബിത്തത്തുൽ ആലമിയിലെ ഇന്ത്യയിൽ നിന്നുള്ള അംഗമാണ്, അറിയപ്പെടുന്ന നേതാക്കന്മാരാണ്. അതുപോലെ ശിഹാബ് തങ്ങളെ, അതുപോലെ നമ്മുടെ പണ്ഡിതന്മാരൊക്കെ ഇവരുമായിട്ട് ബന്ധപ്പെട്ട് ആ നാട്, അവരോടുള്ള സൗഹൃദം, അവരോടുള്ള ദയ, അവരുടെ കാരുണ്യം നമ്മുടെ കേരളക്കാരെ ഒന്നടങ്കം ആദരിക്കാനും നമുക്ക് ജോലി തരാനും നമ്മളെ സംരക്ഷിക്കാനും ആ നാട് കണ്ടെത്തി. പക്ഷെ ആ നന്ദി നമ്മിൽ നിന്നൊക്കെ ഇപ്പോൾ എടുത്തുപോയി എന്നുള്ളത് ഒരു സത്യമാണ്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ നാട് രക്ഷപ്പെട്ടത്. അങ്ങനെ പിന്നെ പിന്നെ പ്രവാസ ജീവിതം അവിടെ നിന്ന് പറഞ്ഞാൽ പിന്നെ കാശ് കൂടുമ്പോൾ നമുക്ക് അതിൻ്റേതായ രൂപത്തിലൊക്കെ പല ഉണ്ടായി. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് ഹജ്ജിന് പോയ ആ രണ്ട് മൂന്ന് കൊല്ലത്തിൻ്റെ ഉള്ളിൽ നെല്ലിക്കുന്നത്ത് രണ്ട് മൂന്ന് മൂന്നര ഏക്കർ സ്ഥലം വാങ്ങിച്ചു. കാപ്പുങ്ങല പാപ്പുവാക്ക അവിടെ കെട്ടിക്കാര സ്ഥലമായിരുന്നു. അത് പാപ്പുവാക്കാണ് എനിക്ക് കച്ചവടം ചെയ്ത് തന്നത്. അതൊരു ഹൈറാണ് മൂന്ന് മൂന്നര കൊല്ലം കൊണ്ട്. കാരണം കഞ്ഞിക്ക് വകയില്ലാത്ത അയൽ വീട്ടിലെ വീടുകളിൽ നിന്ന് കഞ്ഞി കുടിച്ച് ജീവിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ഹൈറായിരുന്നു. അതെ, ഭക്ഷണത്തിൻ്റെ രുചി എന്താണെന്ന് ആ കാലഘട്ടത്തിൽ അറിയുന്നില്ല. ആ കാലഘട്ടത്തിലാണ് പുത്തമ്പരക്കലെ, അതായത് കുഞ്ഞാൽനാജിയുടെ ഭാര്യ ഫാത്തിമ താത്ത ആദ്യമായി എനിക്ക് അന്ന് ആ കാലത്ത് പട്ടിണിക്കാലത്ത് ആദ്യമായി എനിക്ക് നെയ്ച്ചോറ് പെരുന്നാളിന് ഞാൻ ഒരുപാട് ഇങ്ങനെ കഷ്ടപ്പെട്ട് കഴിയുമ്പോൾ പെരുന്നാളിന് എനിക്ക് നെയ്ച്ചോറ് വിളമ്പി തന്ന ആ ഒരു അനുഭവം കാലങ്ങൾക്ക് ശേഷം, ദശാബ്ദങ്ങൾക്ക് ശേഷം ഇന്നും ഓർമ്മയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു അനുഭവമാണ്. അതൊരു വലിയ സംഭവമായിരുന്നു. കാരണം അതിനു മുമ്പ് നെയ്ച്ചോറ് എന്താണ് മറ്റെന്താണെന്ന് നമുക്കറിയില്ല. അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടത്തിലാണ് അവിടെ നിന്നൊക്കെ മാറി ഈ രംഗം, ഈ അതായത് ഈ നാടിൻ്റെ ഈ മേന്മ ഈ പ്രവാസ ജീവിതം കൊണ്ട് എല്ലാവരിലും എത്തപ്പെട്ടു എന്നുള്ള ആ സന്തോഷം പറയാണ്.